malappuram SP ഓഫീസിലെ മരമുറി കേസിൽ സുജിത് ദാസിനെതിരെ വിജിലൻസ് അന്വേഷണം. പ്രാഥമിക പരിശോധനയിൽ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തി. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ മരമുറി കേസിൽ സുജിത് ദാസിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നു എന്നുള്ള സാഹചര്യം, ഇത് MLAയുടെ ആരോപണത്തിൽ കഴമ്പുണ്ട് അല്ലെങ്കിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയതായാണല്ലോ മനസ്സിലാകുന്നത്. കൂടുതലായി വിവരങ്ങൾ എന്തൊക്കെയാണ്? സുജിത് ദാസിന്റേതായ എന്തെങ്കിലും പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടുണ്ടോ?
ലക്ഷ്മി, PV Anwar ഈ ആരോപണം ഉയർത്തുന്നത് അതിന് മുൻപ് ഒരു പോലീസുകാരൻ നൽകിയ പരാതികളുടെ ചില കത്തുകളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു. കാരണം ആ പരാതി നേരത്തെ തന്നെ ഒരു പോലീസുകാരിൽ നിന്നുണ്ടായതാണ്. പക്ഷേ ആ പരാതിയിൽ കൃത്യമായ നടപടികളോ അന്വേഷണങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതടക്കമുള്ളതായിരുന്നു PV അൻവറിന്റെ വാദം. പിന്നാലെ PV Anwar തന്നെ സുജിത് ദാസ് ഈ മരമുറി കേസുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെയുള്ള ഇപ്പോൾ ഉണ്ടാകുന്ന ഈ നടപടികളിൽ നിന്ന് തന്നെ രക്ഷിക്കണം, ഈ കൂടുതൽ ആരോപണങ്ങൾ ഉയർത്തരുത് തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തന്നെ MLA രക്ഷിക്കണം, അതുകൊണ്ട് തന്നെ ഈ പോലീസിൽ ഏത് തലം വരെ ഉയർന്നു പോയാലും MLAയോട് കൂറുള്ളവനായിരിക്കും എന്ന രീതിയിലുള്ള സുജിത് ദാസിന്റെ പോലീസ് സംഭാഷണം സംസ്ഥാന പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേട് ഉണ്ടാക്കിയെന്നടക്കമുള്ള വിലയിരുത്തലുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അന്വേഷണം ഒരു പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ ഈ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരമൊരു അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ വിജിലൻസ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം യൂണിറ്റിനായിരിക്കും അന്വേഷണ ചുമതല. 2020 മുതൽ 2023 വരെയുള്ള കാലയളവിലെ വിവിധ മരമുറികളാണ് ഈ രീതിയിൽ അന്വേഷണത്തിന്റെ പരിധിയിൽ വരിക. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ malappuram SP ക്വാർട്ടേഴ്സിൽ ഉണ്ടായിരുന്ന ഒരു തേക്ക് മരം, അതോടൊപ്പം തന്നെ മഹാഗണി മരം എന്നിവ മുറിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് ഈ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. തേക്ക് മരത്തിന്റെ കാതൽ, മഹാഗണി മരത്തിന്റെ ഒരു ശാഖ എന്നിവ കടത്തിക്കൊണ്ടുപോയി അത് ഫർണിച്ചറുകൾ ഉണ്ടാക്കുകയും ആ ഫർണിച്ചറുകൾ പിന്നാലെ ഈ ക്യാമ്പ് ഓഫീസിൽ നിന്ന് തന്നെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ളതുമാണ് അന്ന് ഉയർന്ന പരാതി. ആ പരാതിയാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്കൊക്കെ മാറുന്നതുമായി ബന്ധപ്പെട്ട് അൻവർ തുടക്കത്തിൽ ഏറ്റവും ആദ്യം ഉയർത്തുന്ന ഒരു വിഷയമെന്ന് പറഞ്ഞാൽ malappuram ക്യാമ്പ് ഓഫീസിന് മുന്നിലെ മരമുറി അന്വേഷിക്കാൻ അൻവർ അവിടെ എത്തുകയും ആ അൻവറിനെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കേണ്ട എന്നുള്ളൊരു നിലപാട് പോലീസ് ഉദ്യോഗസ്ഥർ എടുക്കുകയും ചെയ്യുന്നു. തുടർന്നാണ് അൻവർ ഇത്തരത്തിൽ അതിന് മുന്നിൽ കുത്തിയിരിക്കുകയും മരമുറി അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുള്ള പ്ലക്കാർഡുകളുമായി കുത്തിയിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. പിന്നാലെ വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്കും ADGP അടക്കം പ്രതിസ്ഥാനത്തേക്ക് നിർത്തുന്ന ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്തായാലും ആദ്യമായി ഉയർന്ന ആരോപണം ആ malappuram ക്യാമ്പ് ഓഫീസിലെ SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിജിലൻസ് അന്വേഷണത്തിന് സുജിത് ദാസിനെതിരെ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ലക്ഷ്മി.